Gayus guidance ടാരറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ന് ഒരു പ്രധാന തീരുമാനം നമുക്ക് എടുക്കാൻ കഴിയുമോ ഇല്ലയോ എന്നാണ് നോക്കുന്നത്. മൂന്ന് കാർഡുകളാണ് വെച്ചിട്ടുള്ളത്. ഒന്ന് വീൽ ഓഫ് ഫോർച്യൂൺ, രണ്ട് ക്യൂൻ ഓഫ് കപ്സ്, മൂന്ന് പേജ് ഓഫ് കപ്സ്. ഈ മൂന്ന് കാർഡുകളുടെ റിസൾട്ട് എന്താണെന്ന് നോക്കാം. പ്രധാന തീരുമാനം ഇന്ന് എടുക്കാൻ കഴിയുമോ എന്നതാണ് ചോദ്യം. ഇതിൽ വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രധാന വഴിത്തിരിവുണ്ടാകാൻ പോകുന്നു എന്നാണ് വീൽ ഓഫ് ഫോർച്യൂൺ കാണിക്കുന്നത്. ഇത് ഒരു പുതിയ മാറ്റത്തിൻ്റെയോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പുതിയ അവസരമോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു അപ്രതീക്ഷിതമോ സംഭവത്തിൻ്റെയോ സൂചനയാകാം. ചിലപ്പോൾ കാര്യങ്ങൾ നിങ്ങളുടെ നിയന്ത്രണത്തിലല്ലെങ്കിലും ഈ മാറ്റം ചിലപ്പോൾ നിങ്ങൾക്കൊരു ഗുണകരമായിട്ട് വന്നേക്കാം. ഒരു പ്രധാന തീരുമാനമെടുക്കാൻ സമയമായെന്നും വരാനിരിക്കുന്ന മാറ്റങ്ങളെ സ്വീകരിക്കാൻ തയ്യാറാകണമെന്നുമാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. ഇനി രണ്ടാമത്തെ കാർഡ് ക്യൂൻ ഓഫ് കപ്സ് ആണ്. ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ദയയും സഹാനുഭൂതിയാണ് ഈ കാർഡ് കാണിക്കുന്നത്. ഒരു തീരുമാനമെടുക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിനെയും മറ്റുള്ളവരുടെ ഫീലിങ്സിനെയും പരിഗണിക്കണമെന്ന് ഇത് സൂചിപ്പിക്കുന്നു. നിങ്ങൾ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാനും അതേപോലെ തന്നെ മറ്റുള്ളവരുമായി ആഴത്തിലുള്ള ബന്ധം പുലർത്തുന്നുവെന്നും ഈ കാർഡ് നമ്മൾക്ക് സൂചിപ്പിക്കുന്നു. ഒരു പ്രധാന തീരുമാനമെടുക്കുമ്പോൾ നിങ്ങളുടെ സ്നേഹവും ദയയും നിങ്ങളെ ശരിയായ വഴിക്ക് നയിക്കുമെന്നാണ് ഈ കാർഡ് കാണിക്കുന്നത്. ഇനി മൂന്നാമത്തെ കാർഡ് പേജ് ഓഫ് കപ്സ് ആണ്. പേജ് ഓഫ് കപ്സ് എന്ന് പറയുന്നത് ഇത് പുതിയ ഇതും കാണിക്കുന്നത് പുതിയ അവസരങ്ങളെയാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഒരു പുതിയ ആശയം, അല്ലെങ്കിൽ ഇപ്പോൾ റിലേഷൻഷിപ്പിലാണെങ്കിൽ ഒരു പുതിയ ബന്ധം, അല്ലെങ്കിൽ ഒരു ബിസിനസ്സിലാണെങ്കിൽ ഒരു പുതിയ പങ്കാളിത്തം, ഇതെല്ലാം ഉടലെടുക്കാൻ സാധ്യതയുണ്ടെന്നാണ് കാണിക്കുന്നത്. ഇത് നിങ്ങൾക്കൊരു ആകാംക്ഷയാണ്, ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഒരു പുതിയ കാര്യം നമ്മൾ പരീക്ഷിക്കാൻ പോവുകയാണ്, അത് വിജയിക്കുമോ ഇല്ലയോ എന്നുള്ള അതൊക്കെ നിങ്ങൾക്ക് ഈ കാർഡ് കാണിച്ചു തരുന്നുണ്ട്. ഒരു പ്രധാന തീരുമാനമെടുക്കുമ്പോൾ നിങ്ങളുടെ തുറന്ന മനസ്സും പുതിയ സാധ്യതകളെക്കുറിച്ചുള്ള പ്രതീക്ഷയും ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ്. ഈ മൂന്ന് കാർഡുകൾ നമ്മൾ ഒരുമിച്ച് വായിക്കുമ്പോൾ കാണുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രധാന വഴിത്തിരിവുണ്ടാകാൻ പോകുന്നു. ചിലപ്പോൾ അതൊരു പുതിയ അവസരമാവാം, അല്ലെങ്കിൽ നല്ലൊരു മാറ്റമാകാം. ഈ സമയത്ത് നിങ്ങളുടെ വികാരങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെയും മറ്റുള്ളവരുടെ വികാരങ്ങളെയും രണ്ടും പരിഗണിച്ച് ഒരു തീരുമാനം എടുക്കേണ്ടതുണ്ട്. ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത ഒരു തീരുമാനം എടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പുതിയ ആശയങ്ങളും സാധ്യതകളെയും വരുമ്പോൾ അതിനെ തുറന്ന മനസ്സോടെ സ്വീകരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക.
നിങ്ങൾക്കുള്ള സഹാനുഭൂതിയും നിങ്ങളുടെ ആ കാരുണ്യവും നിങ്ങൾക്കൊരു പ്രധാന തീരുമാനത്തിൽ നിങ്ങൾക്കൊരു നല്ല വഴികാട്ടി തരും. ചുരുക്കത്തിൽ ഇപ്പോൾ ഒരു പ്രധാന തീരുമാനം എടുക്കാൻ സാധ്യതയുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ മനസ്സും മനസ്സിനെയും പുതിയ സാധ്യതകളെയും പിന്തുടരുക. അതുപോലെ തന്നെ നല്ല രീതിയിൽ ചിന്തിച്ച് എല്ലാവരുമായിട്ടും നല്ല രീതിയിൽ ദയയും സഹാനുഭൂതിയും പരസ്പരം ആശയവിനിമയം നടത്തി പുതിയ കാര്യങ്ങൾ ക്കായി മുന്നോട്ട് പോവുക. തീർച്ചയായും അതിലൊരു വിജയമുണ്ടാകുമെന്ന് ഈ മൂന്ന് കാർഡുകളും നമ്മൾക്ക് കാണിച്ചു തരുന്നു. Okay, thank you.